രാജ്യസേവനത്തിനു ശേഷം വിരമിച്ച് നാട്ടിലെത്തിയ സൈനികരായ ബിനു വി യേയും ബിജു ടി യേയും സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആദരിച്ചു. പ്രസിഡന്റ് മനോജ് കരിമുളയ്ക്കൽ നേതൃത്വം നൽകി.
നീണ്ട 28 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം 5 മദ്രാസ് റെജിമെന്റിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ ബിനു വിയെയും 8 മദ്രാസ് റെജിമെന്റിൽ നിന്നും വിരമിച്ച് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ബിജു ടിയെയും സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ബിനു വിയുടെ കടവൂരുള്ള വസതിയിൽ ആദരിച്ചു. സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ പ്രസിഡന്റ് നേതൃത്വം വഹിച്ചു. സംഘടനയുടെ കലണ്ടറും നൽകി. പ്രസിഡന്റ് മനോജ് കരിമുളയ്ക്കലിനൊപ്പം ഫൗണ്ടർ അനസ്, പവിത്രൻ, മുരളീധരൻ, രാകേഷ്, സതീഷ്, ബിജുകുമാർ.
സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ സന്തോഷകരമായ ദിവസമാണ്. കാരണം സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ രണ്ട് അംഗങ്ങൾ 28 വർഷത്തെ സൈനിക സേവനം പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. 28 വർഷം എന്ന് പറയുന്നത് ഒരു ചെറിയ കാലയളവല്ല. ജീവിതത്തിന്റെ യൗവനകാലം രാജ്യസേവനത്തിന് വേണ്ടി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സുഖം അനുഭവിക്കേണ്ട ആ ഒരു കാലഘട്ടം രാജ്യത്തിന് വേണ്ടി ഹിമാലയ ശിഖരങ്ങളിലും മരുഭൂമികളിലും -50-60 ഡിഗ്രി സെൽഷ്യസിലുള്ള സിയാച്ചിൻ ഗ്ലേഷ്യറിലും ആസാമിലെയും നോർത്ത് ഈസ്റ്റിലെയും കൊടുങ്കാടുകളിലും ഒക്കെ വളരെയേറെ കഷ്ടതകൾ സഹിച്ചാണ് 28 വർഷത്തെ സൈനിക സേവനം പൂർത്തിയാക്കിയത്. റിട്ടയറായി വന്നത് ഏറ്റവും ഫോർവേഡ് കളിക്കുന്ന ഇൻഫൻട്രി ബറ്റാലിയന്റെ സൈനികരാണ്. അതായത് യുദ്ധസമയത്ത് ഏറ്റവും മുന്നിൽ ശത്രുവിനെ കണ്ണോട് കണ്ണ് നോക്കി തലച്ചോറിൽ നിന്നും രക്തം കൈവിരൽ തുമ്പിലേക്ക് എത്തുന്നതിന്റെ നൂറിലൊരു നിമിഷത്തിൽ എതിരാളിയുടെ മുഖം, എതിരാളിയുടെ ശബ്ദം ഇല്ലാതാക്കുന്ന ആ ഒരു ഇൻഫൻട്രി ബറ്റാലിയനിലെ സൈനികരാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന രണ്ട് ജൂനിയർ കമ്മീഷൻഡ് ഓഫീസേഴ്സ്. സൈന്യത്തില് ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ ആകുക എന്നത് നിസ്സാര കാര്യമല്ല. 1000 പേര് പട്ടാളത്തിൽ ഒരേ സമയം ജോയിൻ ചെയ്യുമ്പോൾ അതിൽ ഒരു 1000 പേരിൽ ഒരു 150-ഓ 200-ഓ പേരെ മാത്രമേ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറായി പ്രൊമോട്ട് ആവുകയുള്ളൂ. അതിന് അത്രത്തോളം സഹനശക്തിയും അത്രത്തോളം കാര്യകുശലതയും അത്രത്തോളം ബുദ്ധിയും പ്രവർത്തന മികവും സാഹോദര്യവും ദേശസ്നേഹവും ഉള്ള ഒരാൾക്ക് മാത്രമേ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറായിട്ട് പ്രൊമോഷൻ കിട്ടുകയുള്ളൂ. അപ്പൊ അത്രത്തോളം മികവാർന്ന ഒരു പ്രകടനം കാഴ്ചവെച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ് 28 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം പട്ടാളത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സഹി സലാമത്ത് അമ്മയുടെ മടിത്തട്ടിലേക്ക്, കുടുംബത്തിന്റെ ആ ഒരു സ്നേഹ സമ്പന്നതയിലേക്ക് വന്നിരിക്കുന്നത്.
ഇവർക്ക് രണ്ടുപേർക്കും സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ സ്നേഹം ഞങ്ങളിവിടെ പങ്കുവെക്കുന്നു. അതുപോലെ തന്നെ അവരുടെ സെക്കൻഡ് ഇന്നിങ്സ്, സൈനിക സേവനം പൂർത്തിയാക്കി അടുത്ത കുടുംബത്തോടൊപ്പമുള്ള ജീവിതവും അടുത്ത ജോലി ചെയ്യുന്നതിനുള്ള എല്ലാ സാഹചര്യവും അവർക്കുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഈ കുടുംബത്തോടൊപ്പം അവരോടൊപ്പം സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ഉണ്ടാവും എന്ന് ഉറപ്പു തരുന്നു.
बोलो भारत माता की जय! भारत माता की जय! भारत माता की जय! बोलो भारत माता की जय! भारत माता की जय! भारत माता की जय!
वंदे मातरम! वंदे मातरम! भारतीय सेना की जय! भारतीय सेना की जय! भारतीय सेना की जय! वंदे मातरम! वंदे मातरम! वंदे मातरम! भारतीय सेना की जय! भारतीय सेना की जय! भारतीय सेना की जय! सोल्जर्स ऑफ ईस्ट वेनीस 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 की जय!
Kumar, Satheesh, Baiju Thomas തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.